ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഗിരിപ്രഭാഷണം ആമുഖം, അതിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്കാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. മത്തായി സുവിശേഷം എഴുതിയത് യഹൂദ മതത്തിൽ നിന്നും ക്രിസ്തു വിശ്വാസം സ്വീകരിച്ച് ക്രിസ്ത്യാനികളായിട്ടുള്ളവർക്ക് വേണ്ടിയാണ്. Praise the Lord. സ്വർഗരാജ്യം എന്നത് പഴയ നിയമകാലം മുതൽ യഹൂദൻ്റെ പ്രത്യാശയായിരുന്നു. അവരുടെ എല്ലാ ശത്രുക്കളെയും തോൽപ്പിച്ച് എന്നേക്കും നിലനിൽക്കുന്ന ഒരു രാജ്യം സ്ഥാപിക്കുന്ന ഒരു ഭൗമിക രാജാവായാണ് അവർ മിശിഹായെ പ്രതീക്ഷിച്ചിരുന്നത്. അങ്ങനെ ദേശത്ത് എന്നും സമാധാനവും സമൃദ്ധിയും ഉണ്ടാകും. ഇത് തന്നെയാണ് ചില വ്യത്യാസങ്ങളോടുകൂടി മാനവരാശിയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയും. ദൈവം രാജാവായും ജനം രാജകീയ പുരോഹിതന്മാരും ആയിരിക്കുന്ന ഒരു വിശുദ്ധ രാജ്യത്തിൻ്റെ രൂപീകരണം പഴയ നിയമകാലത്ത് തന്നെ ആരംഭിച്ചിരുന്നു. Praise the Lord. Hallelujah. Israel ജനം മരുഭൂമിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവം സീനായ് മലമുകളിൽ ഇറങ്ങി വന്നത് അവൻ്റെ രാജ്യം പ്രഖ്യാപിക്കുവാൻ വേണ്ടിയായിരുന്നു. ഹല്ലേലൂയ. പുറപ്പാടിൻ്റെ പുസ്തകം 19-ാം അധ്യായം 5ഉം 6ഉം തിരുവചനങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങൾ എല്ലാ ജനങ്ങളിലും വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം ജനമായിരിക്കും. കാരണം ഭൂമി മുഴുവൻ എൻ്റേതാണ്. നിങ്ങൾ എനിക്ക് പുരോഹിത രാജ്യവും വിശുദ്ധ ജനവുമായിരിക്കും. ഇവയാണ് ഇസ്രായേൽക്കാരോട് നീ പറയേണ്ട വാക്കുകൾ.
ഇസ്രായേൽ ജനവും ദൈവവുമായുള്ള സീനായിൽ വെച്ചുള്ള കൂടിക്കാഴ്ചയുടെ ലക്ഷ്യം ദൈവരാജ്യം സ്ഥാപിക്കുക എന്നതായിരുന്നു. ദൈവം അബ്രഹാമിനെ വിളിച്ച് വേർതിരിച്ചതും ഈ ഉദ്ദേശത്തോടു കൂടിയായിരുന്നു. Praise the Lord, hallelujah. ഒരു രാജ്യത്തിന് ഒരു രാജാവ് വേണം. രാജാവിന് ഭരിക്കണമെങ്കിൽ ഭരണമേഖല വേണം. ഇപ്പം മാത്രം പോരാ, ജനവും നിയമങ്ങളും വേണം. ഇവിടെ ദൈവം അവരുടെ രാജാവാണ്. വാഗ്ദത്ത ദേശമാണ് ഭരണമേഖല. ഇസ്രായേൽ രാജ്യത്തിൻ്റെ ജനവും. ഇപ്പം രാജ്യത്തെയും ജനത്തെയും ഭരിക്കുന്നതിന് ആവശ്യമായ നിയമങ്ങൾ രാജാവിൽ നിന്നും നേരിട്ട് സ്വീകരിക്കുവാൻ രാജാതിരാജാവായ ദൈവം മോശയെ പർവ്വതത്തിൻ്റെ മുകളിലേക്ക് വിളിച്ചു. Praise the Lord, hallelujah. രാജാവ് പർവ്വതത്തിൻ്റെ മുകളിൽ വന്നത് നിയമങ്ങൾ നൽകുവാൻ വേണ്ടി മാത്രമായിരുന്നില്ല. ഇതുവരെയും ഒരു രാജ്യമല്ലാതിരുന്ന ഇസ്രായേലിനെ തികഞ്ഞ ഒരു രാജ്യമായി പ്രഖ്യാപിക്കുവാനും ഉറപ്പിക്കുവാനും വേണ്ടി കൂടിയായിരുന്നു. Praise the Lord, hallelujah. Sinai ഉടമ്പടിയിലൂടെയാണ് ഇസ്രായേൽ ഒരു ജനമായി തീർന്നത്. ദൈവം രാജ്യമായി പ്രഖ്യാപിച്ച ഏക രാജ്യമാണ് ഇസ്രായേൽ. ദൈവം രാജാവായിരിക്കുന്ന ഏക രാജ്യവും ഇസ്രായേൽ തന്നെ. Praise the Lord. മോശ ദൈവത്തിൻ്റെ സന്നിധിയിൽ 40 രാവും പകലും ചെലവഴിച്ചു. ഒരു രാജ്യത്തിൻ്റെ ആരംഭം ദൈവം പ്രഖ്യാപിച്ചു. അതിൻ്റെ നിയമങ്ങളും ദൈവം മോശയ്ക്ക് നൽകി. അതിനുശേഷം മോശ പർവ്വതത്തിൻ്റെ അടിവാരത്തിൽ ഇറങ്ങി വന്നു. അവിടെ വെച്ച് സീനായി ഉടമ്പടി ഉറപ്പിച്ചു. അതിനുശേഷം അവർ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തുകൊണ്ട് ഉടമ്പടിയിൽ പങ്കാളികളായി തീർന്നു. Praise the Lord, hallelujah. അതിനുശേഷം മോശ പർവ്വതത്തിൻ്റെ അടിവാരത്തിൽ ഇറങ്ങി വന്നു. അവിടെ വെച്ച് സീനായി ഉടമ്പടി ഉറപ്പിച്ചു.
അതിനുശേഷം അവർ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തുകൊണ്ട് ഉടമ്പടിയിൽ പങ്കാളികളായി. Praise the Lord. പുറപ്പാടിൻ്റെ പുസ്തകം 24-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള ഭാഗങ്ങളിലാണ് സീനായ് ഉടമ്പടിയുടെ ഉറപ്പിക്കൽ നടന്നത്. അങ്ങനെ ഇസ്രായേൽ എന്ന ഒരു പുതിയ രാജ്യം നിലവിൽ വന്നു. Praise the Lord. ശേഷം അടുത്ത എപ്പിസോഡിൽ.